നമ്മുടെ വഴി എന്താ? ഉലമാ. ആ ഉലമാ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ആ ഉലമാഇനെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ജനകോടികൾ കേരളത്തിലും കേരളത്തിന് പുറത്തും മുസ്ലിം ഉമ്മത്ത് സമസ്തയെ അംഗീകരിക്കുന്നത്, ബഹുമാനിക്കുന്നത്. ഇത് ഉലമാക്കളുടെ സംഘടനയാണ്. ആ ഉലമാക്കളെ വേദനിപ്പിക്കാനും ആ ഉലമാക്കളെ കുത്തിനോവിക്കാനും സമസ്തയുടെ ഉലമാക്കളെ, സമസ്തയുടെ മുശാവറ അംഗങ്ങളെ, സയ്യിദുൽ ഉലമ ഉൾപ്പെടെയുള്ള മഹാന്മാരായ നേതാക്കന്മാരെ ഇകഴ്ത്താനും താറടിക്കാനും നിരന്തരം ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയകളിലും മറ്റുമൊക്കെ ഉലമാഇനെ ടാർഗറ്റ് ചെയ്ത് ഈ ഉമ്മത്തിന്റെ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്നവരോട് വളരെ വിനയത്തോടുകൂടെ പറയട്ടെ, നിങ്ങൾ വേദനിപ്പിക്കുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. മുത്തുനബിയാണ് പറഞ്ഞത്, ഈ ഉഖ്റവിയായ ഉലമാ കഴിഞ്ഞു പോയ നബിമാരെ പോലെയാണ്, ബനൂ ഇസ്രായേൽ നബിമാരെ പോലെയാ. മുത്തുനബിയിൽ നിന്ന് മാത്രമല്ല, കഴിഞ്ഞു പോയ അമ്പിയാക്കളിൽ നിന്ന് അനന്തരമെടുത്ത അനന്തരാവകാശികളാണ്. ഉലമാഇന്റെ മഹത്വം അറിയാതെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും മരണപ്പെട്ടു പോയവരാണെങ്കിലും ഇന്ന് പുതിയ ഒരു പ്രവണത എന്താണ്? കഴിഞ്ഞു പോയവരെയൊക്കെ അംഗീകരിക്കും, മരിച്ചു പോയവരെ. പക്ഷെ ജീവിച്ചിരിക്കുന്നവരെ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞങ്ങളും ശംസുൽ ഉലമയുടെ ആളുകളാണ്, ഞങ്ങളും കണ്ണിയത്ത് ഉസ്താദിന്റെ ആളുകളാണ്, ഞങ്ങളും വരക്കൽ തങ്ങളുടെ ആളുകളാണ്. കഴിഞ്ഞു പോയ മരിച്ചുപോയവരൊക്കെ ഞങ്ങളുടെ ആളുകളാ. പക്ഷെ ഇപ്പൊ ഉള്ള ആളുകൾ അവർ ശരിയല്ല, അവരുടെ തീരുമാനങ്ങൾ ശരിയല്ല, അവരുടെ രീതി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉസ്താദുമാരെ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾ ഖേദിച്ച് മടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഖേദം, ഏറ്റവും വലിയ നാശം, ഏറ്റവും വലിയ അപകടമുണ്ടാകും. കാരണം ഈ മഹാരഥന്മാരൊക്കെ പലപ്പോഴും നമ്മോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ അവരുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആരാണ് സയ്യിദുൽ ഉലമ? ആരാണ് ശൈഖുൽ ജാമിയ? ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങൾ, ഈ മഹാന്മാർ, ശൈഖുന കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും കോട്ടുമല ഉസ്താദും കഴിഞ്ഞുപോയ പ്രഗത്ഭരായ സൂഫികളായ സ്വാലിഹീങ്ങളായ മഹാരഥന്മാർ, അവർ പഠിപ്പിച്ചും സംസ്കരിച്ചും ആത്മീയമായി സമുദ്ധരിച്ചും പരിശീലിപ്പിച്ചും ആത്മീയതയുടെ തസവ്വുഫിന്റെ ത്വരീഖത്തിന്റെ അസ്റാറുകൾ കൈമാറുകയും ചെയ്ത മഹാരഥന്മാരാണ്. അവരുടെ ഗുരുത്വവും പൊരുത്തവും കിട്ടിയവരാണ്. അത് മനസ്സിലാക്കണം. വെറുതെയല്ല സമസ്തയുടെ നേതൃരംഗത്തേക്ക് ഉസ്താദുമാര് വരാറുള്ളത്. ഇത് ഇലാഹിയായ ഒരു സംഘടനയാണ്. ഇത് പടച്ചറബിന്റെ തൗഫീഖ് കിട്ടിയവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അത് മനസ്സിലാക്കണം. പിന്നെ ഇവരൊക്കെ ലോകത്തോടെ യാത്ര പറഞ്ഞു പോയാലാണ് തിരിച്ചറിവുണ്ടാവുക.
അപ്പൊ ഖേദിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ അവരെയൊക്കെ വേദനിപ്പിച്ച് അവരെയൊക്കെ കഷ്ടപ്പെടുത്തി, പലപ്പോഴും പല വാക്കുകൾ അവരൊക്കെ പറയാറുള്ളത് അതുകൊണ്ടല്ലേ, ആ വേദന കൊണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ സമൂഹത്തിലെ ഐക്യം തകർക്കാൻ വേണ്ടി ഉസ്താദുമാരെ വേദനിപ്പിക്കുന്നത്? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? ഉസ്താദുമാരെ ഇകഴ്ത്താനും സമസ്തയെ അസ്ഥിരപ്പെടുത്താനും സമസ്തയെ തകർക്കാനും ഇങ്ങനെ ഓരോ ഉസ്താദുമാരെ ടാർഗറ്റ് ചെയ്ത് ആക്ഷേപങ്ങൾ ഉന്നയിച്ച് നമ്മുടെ ഉമ്മത്തിന്റെ മനസ്സിൽ ഈ ബഹുമാനം തകർത്താൽ സമസ്തയെ തകർക്കാം. ആരാണ് ഈ കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്? അതാണ് നമ്മൾ പഠിക്കേണ്ടത്, അവരെയാണ് പിടികൂടേണ്ടത്. ഈ നാട്ടിലെ വഹാബികളും മൗദൂദികളും അവരുടെ സംവിധാനങ്ങളും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അവരുടെ ചാനലുകളും മറ്റുമൊക്കെ ഇങ്ങനെ പല കഥകൾ അത് പുറത്തുവിട്ട് അല്ലെങ്കിൽ കള്ളക്കഥകൾ തിരക്കഥകൾ നെയ്തുണ്ടാക്കി ഈ പ്രസ്ഥാനത്തെ തകർക്കാനും നശിപ്പിക്കാനും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം, നൂറ് കൊല്ലമായി വളരെ അന്തസ്സോടുകൂടെ നിലനിൽക്കുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തെ, ആ പ്രസ്ഥാനത്തിന്റെ ആദർശത്തെ, സമസ്ത എന്ന ആത്മീയ പ്രസ്ഥാനത്തെ, സമസ്ത എന്ന് പറയുന്ന വിശുദ്ധമായ പൈതൃകത്തെ, പാരമ്പര്യത്തെ ഒരു ചെറിയ പോറലേൽപ്പിക്കാൻ ഈ നൂറ് കൊല്ലം ആവുന്ന പതിനെട്ടും പതിനെട്ട് അപ്പുറത്തുള്ള എല്ലാ അടവും പയറ്റിയിട്ടും അവർക്കൊരിക്കലും സാധിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് വെറുതെ കഷ്ടപ്പെടുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ജനലക്ഷങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അതല്ല ഇന്ന് കാണുന്നത് നാടായ നാടുകളിലൊക്കെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സമസ്തയുടെ നൂറാം വാർഷിക പ്രചരണ സമ്മേളനങ്ങൾ.